സംസ്ഥാനത്ത് പല ജില്ലകളിലും ഇന്നും പ്രതിഷേധങ്ങൾക്കിടെ ലൈസൻസ് ടെസ്റ്റുകൾ തടസ്സപ്പെട്ടു. സി ഐ ടി യു ഒഴികെയുള്ള സംഘടനകളാണ് ഇന്ന് പ്രതിഷേധിക്കുന്നത്. തിരുവനന്തപുരം മുട്ടത്തറയിൽ പന്തൽ കെട്ടിയാണ് പ്രതിഷേധം. ടെസ്റ്റിനെത്തുന്നവരെ തടഞ്ഞ് തിരിച്ചയക്കുകയായിരുന്നു സമരക്കാർ.
സംസ്ഥാനത്ത് പല ജില്ലകളിലും ഇന്നും പ്രതിഷേധങ്ങൾക്കിടെ ലൈസൻസ് ടെസ്റ്റുകൾ തടസ്സപ്പെട്ടു. സി ഐ ടി ഒഴികെയുള്ള സംഘടനകളാണ് ഇന്ന് പ്രതിഷേധിക്കുന്നത്. തിരുവനന്തപുരം മുട്ടത്തറയിൽ പന്തൽ കെട്ടിയാണ് പ്രതിഷേധിച്ചത്. ടെസ്റ്റിന് എത്തുന്നവരെ തടഞ്ഞു തിരിച്ചയക്കുകയായിരുന്നു സമരക്കാർ. ടെസ്റ്റ് നടത്താൻ കഴിയില്ലെന്ന് driving school നടത്തിപ്പുകാർ ഉദ്യോഗസ്ഥരോട് പറഞ്ഞു. പഴയ രീതിയിൽ തന്നെ ടെസ്റ്റ് നടത്തണമെന്ന് ടെസ്റ്റിന് വന്നവരും ആവശ്യപ്പെട്ടു. ടെസ്റ്റിൽ പങ്കെടുക്കില്ലെന്നും ചിലർ പറഞ്ഞു. കണ്ണൂരിൽ സംയുക്ത സമിതിയുടെ നേതൃത്വത്തിൽ ടെസ്റ്റ് ഗ്രൗണ്ടിൽ കിടന്നാണ് സമരക്കാർ പ്രതിഷേധിച്ചത്. പത്തനംതിട്ടയിൽ ടെസ്റ്റ് നടത്തുന്ന ഗ്രൗണ്ടിന് നിലവാരമില്ലെന്നും പറഞ്ഞും പ്രതിഷേധമുണ്ടായി. ഡ്രൈവിംഗ് ടെസ്റ്റുമായി സഹകരിക്കില്ലെന്ന് driving school ഓണേഴ്സ് സമിതിയായ കെ എം ഡി എസ് അറിയിച്ചിരുന്നു. ഗതാഗത കമ്മീഷണറുടെ സർക്കുലറിനെതിരെ ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിനെ സമീപിക്കുമെന്നും പുതിയ ഹർജി ഫയൽ ചെയ്യുമെന്നും കെ എം ഡി എസ് അറിയിച്ചു. ഭൂരിപക്ഷം ഡ്രൈവിംഗ് സ്കൂളുകളും കെ എം ഡി എസിന് കീഴിലാണ്. പുതിയ സാഹചര്യത്തിൽ ഡ്രൈവിംഗ് സ്കൂളുകൾ നടത്തിക്കൊണ്ടുപോകാൻ കഴിയാത്ത സാഹചര്യമാണെന്ന് കെ എം ഡി എസ് പറയുന്നത്. സി ഐ ടി പ്രക്ഷോഭങ്ങളിൽ നിന്ന് പിന്മാറിയെങ്കിലും പ്രതിഷേധം തുടരാനാണ് കെ എം ഡി എസിന്റെ തീരുമാനം. പരിഷ്കാരത്തിൽ ഇളവ് വരുത്തിയെങ്കിലും ഉത്തരവിൽ സെക്ഷൻ ഓഫീസർ ഒപ്പുവെക്കാത്തതിനാൽ ആശയക്കുഴപ്പം നിലനിൽക്കുകയാണ്. ഇളവ് നിർദ്ദേശം ഔദ്യോഗികമായി ലഭിച്ചിട്ടില്ലെന്ന് മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥരും പറയുന്നുണ്ട്. News desk Zee Malayalam news.
Abhijith വിവരങ്ങളുമായി. അഭിജിത്ത്, ഇന്നും ഡ്രൈവിംഗ് ടെസ്റ്റുകൾ തടസ്സപ്പെടുകയാണ്. എങ്ങനെയാണ് ടെസ്റ്റുകൾ എത്തുന്നവർക്ക് എത്തുന്നവരെ തിരിച്ചയക്കുന്നത്? സമരക്കാർ എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത്?
അശ്വതി, ഏതായാലും സംസ്ഥാനത്ത് driving test പരിഷ്കരണം അത് വീണ്ടും പാളുന്നൊരു സാഹചര്യം തന്നെയാണ് കാണാൻ കഴിയുന്നത്. ശനിയാഴ്ച സർക്കുലർ മോട്ടോർ വാഹന വകുപ്പിൻ്റെ ഗതാഗത വകുപ്പിൻ്റെ സർക്കുലർ അവരത് പുറത്ത് പുതുക്കിയിറക്കിയിരുന്നു. പക്ഷേ അതിനെതിരെയും ഇന്നിപ്പോൾ തിരുവനന്തപുരം ഉൾപ്പെടെയുള്ള കേന്ദ്രങ്ങളിൽ പ്രതിഷേധം നടക്കുന്ന കാഴ്ചയാണ് നമുക്ക് പ്രധാനമായും തന്നെ പങ്കുവയ്ക്കാൻ കഴിയുന്നത്. തിരുവനന്തപുരം മുട്ടത്തറയിലും ഇത്തരത്തിൽ ഇരുപതോളം പേർ ഡ്രൈവിംഗ് ടെസ്റ്റുമായി ബന്ധപ്പെട്ട് എത്തിയിരുന്നു. പക്ഷേ അവിടെ ഇത്തരത്തിൽ driving test നടത്താൻ ശ്രമിച്ച ഉദ്യോഗസ്ഥൻ ഉദ്യോഗസ്ഥനെ തന്നെ തടഞ്ഞുകൊണ്ട് അവിടെ പ്രതിഷേധക്കാരുടെ ഭാഗത്ത് നിന്ന് പ്രതിഷേധമുണ്ടായതായിട്ടാണ് റിപ്പോർട്ടുകൾ വരുന്നത്. മാത്രമല്ല, തിരുവനന്തപുരം ജില്ലയ്ക്ക് പുറമേ തന്നെ തൃശ്ശൂരിലും കോഴിക്കോടും ഉൾപ്പെടെ ഇത്തരത്തിൽ പ്രതിഷേധമുയരുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. ഈ കോഴിക്കോട് കൊടുവള്ളിയിൽ ഇന്ന് നടത്തേണ്ട മുപ്പത് ടെസ്റ്റുകൾ മാറ്റി എന്നതാണ് അവിടെ നിന്ന് ലഭ്യമാക്കാൻ കഴിയുന്ന വിവരമനുസരിച്ച് പങ്കുവയ്ക്കാൻ കഴിയുന്നത്. ഇത്തരത്തിൽ തൃശ്ശൂർ അത്താണിയിലും driving test മുടങ്ങിയിട്ടുണ്ട്. മലപ്പുറം ഉൾപ്പെടെയും ഉൾപ്പെടെയുള്ള ജില്ലകളിലും ഇത്തരത്തിൽ driving test മുടങ്ങി എന്നതാണ് പങ്കുവയ്ക്കാൻ കഴിയുന്ന വിവരം. നേരത്തെ കൊണ്ടുവന്ന സർക്കുലർ അത് പൂർണ്ണമായും പിൻവലിക്കണമെന്നുള്ളതാണ് സി ഐ ടി യു ഉൾപ്പെടെയുള്ള ആ സംഘടനകൾ പ്രധാനമായും തന്നെ അറിയിക്കുന്നത്. നേരത്തെ തന്നെ ഈ സർക്കുലർ ശനിയാഴ്ച സർക്കുലർ പുറത്തിറക്കിയതിന് പിന്നാലെ തന്നെ ഇതിനെ ഇതിനെ അനുകൂലിച്ച് ആദ്യഘട്ടത്തിൽ സി ഐ ടി യു സംസ്ഥാന നേതൃത്വം രംഗത്ത് വന്നിരുന്നു. ഇത്തരത്തിൽ സി ഐ ടി യു സംസ്ഥാന സെക്രട്ടറി എളമരം കരീമും ഗതാഗത മന്ത്രിയുമായി ഈ മാസം ഇരുപത്തിമൂന്നിന് ചർച്ച നടത്താൻ ഇരിക്കുകയായിരുന്നു. ഈ ഒരു ഘട്ടത്തിലാണ് വീണ്ടും ഇതൊരു ബഹിഷ്കരണത്തിന്റെ പാതയിലേക്ക് പോകുന്നതെന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ജില്ലാ നേതൃത്വം പൂർണ്ണമായും ഇതിനോട് എതിർപ്പ് പ്രകടിപ്പിക്കുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. യാതൊരു കാരണവശാലും നിലവിൽ പുതുക്കിയിറക്കിയിരിക്കുന്ന സർക്കുലർ പിൻവലിക്കാതെ തന്നെ പ്രതിഷേധത്തിൽ നിന്ന് പിന്നോട്ട് പോകില്ല എന്നുള്ളതാണ് ജില്ലാ നേതൃത്വം പോലും വ്യക്തമാക്കുന്നത്. സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയ തലവേദനയായി സൃഷ്ടിച്ചിരിക്കുന്ന ഒരു സാഹചര്യം കൂടി പ്രധാനമായും തന്നെ രംഗത്തുണ്ട്. മാത്രമല്ല, നേരത്തെ ഈ ഒരു ദിവസം പ്രതിദിനം നടത്തേണ്ട ടെസ്റ്റുകൾ അത് മുപ്പതിൽ നിന്ന് നാൽപ്പതാക്കി ഉയർത്തിയിരുന്നു. ഈ പതിനഞ്ച് വർഷത്തിൽ കൂടുതൽ പഴക്കമുള്ള വാഹനങ്ങൾ അത് മാറ്റാൻ ആറുമാസം വരെ സാവകാശം നൽകിയിരുന്നു. വാഹനങ്ങളിൽ ക്യാമറ ഘടിപ്പിക്കുവാൻ വേണ്ടി മൂന്ന് മാസം വരെ സാവകാശം നൽകിയിരുന്നു. എച്ച് ടെസ്റ്റ് പഴയതുപോലെ നടത്താമെന്നതടക്കമുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടാണ് ഈ സർക്കുലർ പുതുക്കിയിറക്കുന്നൊരു സാഹചര്യമുണ്ടായത്. പക്ഷേ അതിനെ ഒന്നും തന്നെ ഈ ഈ നേതൃത്വം പ്രധാനമായും തന്നെ, പ്രത്യേകിച്ച് സി ഐ ടി ഉൾപ്പെടെയുള്ള ജില്ലാ നേതൃത്വം ഇതിനൊന്നും തന്നെ അംഗീകരിക്കുന്നില്ല എന്നതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. driving school ഉടമകളുടെ ഭാഗത്തുനിന്ന് വലിയ പ്രതിഷേധം തന്നെയാണ് ഉയരുകയും ചെയ്യുന്നത്. അവർ ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമായി തന്നെ സൂചിപ്പിക്കുന്നത്, സാധാരണഗതിയിൽ ഈ ഡ്രൈവിംഗ് വാഹനം അത് ഡ്രൈവിംഗ് പഠിപ്പിക്കുന്ന വാഹനത്തിൽ ഡ്രൈവർ ഇരിക്കുന്ന ഭാഗത്ത് ക്ലച്ചും ബ്രേക്കും, ഒപ്പം തന്നെ ഇടതുഭാഗത്തും ഇത്തരത്തിൽ ക്ലച്ചും ബ്രേക്കും ഉണ്ട്. പുതിയ പരിഷ്കരണം വന്നപ്പോൾ ഡ്രൈവിംഗ് സീറ്റിൽ മാത്രമേ ക്ലച്ചും ബ്രേക്കും പാടുള്ളൂ എന്നുള്ള സർക്കുലറാണ് പുറത്തു വന്നത്. പക്ഷേ അത് യാതൊരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയില്ല എന്നുള്ളതാണ് driving school ഉടമകൾ തന്നെ പ്രധാനമായും തന്നെ വ്യക്തമാക്കുന്നത്. കാരണം ഏതെങ്കിലും വിധേന ഡ്രൈവറുടെ ഭാഗത്ത് നിന്ന്, അതായത് ഡ്രൈവിംഗ് പഠിക്കുന്ന വ്യക്തിയുടെ ഭാഗത്ത് നിന്ന് വാഹനം വാഹനത്തിൻ്റെ നിയന്ത്രണം തടസ്സപ്പെട്ടാൽ അത് വീണ്ടും പൂർവ്വഗതിയിലേക്ക് കൊണ്ടുവരാൻ ഇത് ഇത്തരത്തിൽ വാഹനം വാഹനത്തിൽ ഡ്രൈവിംഗ് പഠിപ്പിക്കുന്ന ആളുടെ നിയന്ത്രണം കൂടി വേണ്ടിവരും. ഈ ഒരു സാഹചര്യത്തിൽ കൂടി അതിനെ യാതൊരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയില്ല എന്നതടക്കമുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടാണ് ഈ പ്രതിഷേധം ഏതായാലും മുന്നോട്ട് പോകുന്നത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ മുട്ടത്തറയിൽ ഉൾപ്പെടെ തിരുവനന്തപുരത്ത് പ്രതിഷേധം ശക്തമാക്കുന്ന ഒരു സാഹചര്യമാണ് സി ഐ ടി യു ജില്ലാ നേതൃത്വത്തിന്റെ ഭാഗത്തു നിന്നുള്ളത്. ഇത്തരത്തിൽ ഭരണാനുകൂല സംഘടനയുടെ ഭാഗത്തു നിന്ന് പോലും പ്രതിഷേധമുണ്ടാകുന്നത് സർക്കാരിന് വലിയ തലവേദന സൃഷ്ടി സൃഷ്ടിച്ചിരിക്കുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. അത്താണിയിലും ഒപ്പം തന്നെ കോഴിക്കോടും മലപ്പുറത്തും പ്രതിഷേധം ഉണ്ട് എന്നുള്ള വിവരം കൂടി പങ്കുവയ്ക്കാൻ കഴിയുന്നുണ്ട്. മാത്രമല്ല, കൊച്ചിയിലും ഇത്തരത്തിൽ നേരത്തെ തന്നെ പ്രതിഷേധക്കാർ എത്തിയിരുന്നു. പക്ഷേ വലിയ തോതിലുള്ള പ്രതിഷേധം അവിടെ കണ്ടില്ല. പക്ഷേ ഇനി വരും മണിക്കൂറിൽ സാഹചര്യം എങ്ങനെയായിരിക്കും എന്നതാണ് ഉറ്റുനോക്കപ്പെടുന്നത്. മാത്രമല്ല, ഈ driving test പരിഷ്കരണത്തിനെതിരെ വീണ്ടും ഭരണാനുകൂല സംഘടനയായ സി ഐ ടി യു ഉൾപ്പെടെയുള്ള സംഘടനകൾ രംഗത്തുണ്ട്. I N T U സിയും മറ്റ് സംഘടനകളും ഒന്നും തന്നെ ഇതിൽ കൂടുതൽ നിലപാട് വ്യക്തമാക്കിയിട്ടില്ല. അവരും ഒരുപക്ഷെ സി ഐ ടി യു വീണ്ടും സമരവുമായി രംഗത്തിറങ്ങുന്നതിന് പിന്നാലെ തന്നെ സമരം ശക്തമാക്കാനുള്ള സാധ്യതയും കൂടി കാണുന്നുണ്ട്. ഏതായാലും ഈ മാസം ഇരുപത്തിമൂന്നിന് ഗതാഗത മന്ത്രിയും സി ഐ ടി യു സംസ്ഥാന നേതൃത്വവുമായി ചർച്ച ചെയ്യാൻ ഇരിക്കുകയാണ് ഈ വിഷയം. അതിന് പിന്നാലെ അതിന് തൊട്ട് മുൻപ് വീണ്ടും ജില്ലാ നേതൃത്വത്തിന്റെ ഭാഗത്തുനിന്ന് പ്രതിഷേധം ഉയരുന്നത് ഒരു പക്ഷേ ഈ നിലവിൽ പുതുക്കിയിറക്കിയിരിക്കുന്ന സർക്കുലർ പിൻവലിക്കുന്നതിന് കാരണമാകുമോ ഇല്ലയോ എന്നുള്ളതും പ്രധാനമായും തന്നെ ഉറ്റുനോക്കുന്നുണ്ട്. ഏതായാലും മുട്ടത്തറയിൽ ഇപ്പോഴും പ്രതിഷേധം പുരോഗമിക്കുന്നു എന്നതാണ് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ പ്രകാരം പങ്കുവയ്ക്കാൻ കഴിയുന്നത്. അശ്വതി.
ശരി അഭിജിത്ത്, എന്തായാലും സംസ്ഥാനത്ത് ഇന്നും ലൈസൻസ് ടെസ്റ്റുകൾക്കെതിരെ പ്രതിഷേധങ്ങൾ തുടരുകയാണ്. സി ഐ ടി ഒഴികെയുള്ള സംഘടനകളാണ് ഇന്ന് പ്രതിഷേധിക്കുന്നത്.
പന്തൽ കെട്ടിയും കിടന്നുമൊക്കെയാണ് പ്രതിഷേധം തുടരുന്നത്. ടെസ്റ്റിനെത്തുന്നവരെ തടഞ്ഞ് തിരിച്ചയക്കുകയും ചെയ്യുന്നുണ്ട് സമരക്കാർ. അഭിജിത്താണ് വിവരങ്ങൾ നൽകിയത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.